ഈ പപ്പനെ കുറിച്ച് ഒന്നും പറയുന്ന ഭയങ്കര ചിമ്പാണു കവളയ കവളയ.
എന്തിനാ എന്തിനാ എന്നെ കൈ പിടിച്ചോണ്ടിരിക്കണേ? ആ ആ ആ പാട്ട് പാടി കൊടുക്കും.
ഗുഡ് മോർണിംഗ് ടീച്ചർ എന്നൊക്കെ പറയുന്നുണ്ട്.
പുറത്തത്തെ കാഴ്ചകൾ ഇപ്പോഴും ഡാർക്ക് കളറാണ്.
ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ അതേ ഇപ്പം എല്ലാവരും കൂടെ പോവാണ്. എങ്ങോട്ടാണെന്ന് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ എന്തായാലും ഉറപ്പായിട്ടും പോയി കാണണം. സോ അപ്പൊ നമ്മളെല്ലാവരും ഇപ്പോൾ ഉള്ളത് സെക്കൻഡ് എ സി ട്രെയിനിലാണ്. ഞങ്ങൾ ആദ്യമായിട്ടല്ലേ കയറുന്നത് ട്രെയിനിൽ? നമ്മൾ ഇത്രയും ലോങ് പോകുന്ന ആദ്യമായിട്ടാണ്. നമ്മൾ നോർമലി പാലക്കാട് മാത്രമേ ട്രെയിനിൽ പോയിട്ടുള്ളൂ അല്ലേ? കൂടുതലും പാലക്കാടേക്ക് മാത്രം വരാനും പോകാനും സ്ലീപ്പറാണ് എടുത്തിട്ടുള്ളത്. ഇന്നേ വരെ എ സി എടുത്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം ആയിട്ട് നമ്മളിതേ അതും സെക്കൻഡ് എ സി എടുത്തിട്ട് അടിപൊളിയായിട്ട് പോകണം. എന്താ എന്താ നിങ്ങളെ കണ്ടപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് കുഞ്ഞപ്പോ?
ചായ, കോഫി.
ട്രെയിനിൽ തന്നെ നല്ല തണുപ്പുണ്ട്.
ആ പിന്നെ
ഇനി രാത്രി എങ്ങനെ പോവാന്ന് അറിയാൻ പറ്റില്ല.
തണുപ്പായിട്ടില്ല, തണുപ്പാണോ?
ആവണുള്ളൂ തണുപ്പ്. അപ്പൊ അത്ര തണുപ്പില്ല കേട്ടോ, ഇപ്പൊ കേറിയിട്ടല്ലേ ഉള്ളൂ.
ഇപ്പൊ കേറി വന്നതിന്റെ ഒരു ഇതല്ലോ. ഇപ്പൊ കേറി വന്നതിന്റെ
ആ പിന്നെ വേറെ വേറെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ?
ആ ഈ ജനലൊക്കെ
അതാ
ഡിഫറെന്റ് ആയിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ലേ,
ആ
കണ്ട ഞങ്ങളുടെ കൊക്കോ കോല.
ജനല് മൊത്തം സാധാരണ മറ്റേ കമ്പി വെച്ചിട്ടുള്ള ജനലല്ലേ, പക്ഷെ ഇവിടെ കമ്പി വെച്ചിട്ടുള്ള ജനലില്ല.
തുടങ്ങി, ചെക്കൻ തുടങ്ങി.
അതുകൊണ്ടൊരു അത്ഭുതം, പറക്കണ പോലെ ട്രെയിനിൽ ഇരുന്നിട്ട് പുറത്തോട്ട് നോക്കുമ്പോ.
മെയിനായിട്ട് എക്സൈറ്റഡ് വേറെ ഒന്നുമില്ല, കുറച്ച് നെയ്ച്ചോറ് വാങ്ങിയിട്ടുണ്ട്. അത് എങ്ങനെയെങ്കിലും തട്ടുക എന്നതാണ് മെയിൻ ലക്ഷ്യം. അതിനുവേണ്ടി എല്ലാവരും അതിന് നോക്കിയിരിക്കുക. ഈ വീഡിയോ കട്ട് ചെയ്തിട്ട് വേണം അടുത്ത പരിപാടി.
അടുത്ത പരിപാടി
എന്റെ പല്ല് കണ്ടു ഗൈസ്?
ഇവിടുത്തെ ജനൽ കാണിച്ചു കൊടുക്കും.
അവരൊക്കെ കണ്ടിട്ടുണ്ടാവും സാധാരണ നമ്മുടെ ലൈക്ക് നിങ്ങളാണ് കാണുന്നത്.
എടി, അതിൽ മമ്മ മാത്രം വെളുത്തിരിക്കണേ, നമ്മൾ മാത്രം ഇങ്ങനെ
ഞാൻ തീർക്കണ്ടല്ലോ.
അമ്മ നാച്ചുറലാണ്.
പിടിച്ച പോലെ.
അമ്മ നാച്ചുറലാണ്. നിങ്ങൾ കുറച്ച് നിങ്ങളുടെ ഫ്രണ്ടിലോട്ട് വാ, അപ്പൊ വെളുക്കും.
മമ്മ നാച്ചുറലാ.
അവിടെ കുറച്ച് പല്ലൊക്കെ.
ആ ഇപ്പൊ എന്റെ പല്ല് ക്ലിയറാ. കുറച്ച് വെളുപ്പ് കൂടി.
അപ്പൊ ഇങ്ങനെ ഇരിക്കണേ. ഏ മംഗോളി
പല്ല് പല്ലൊക്കെ വെട്ടി തിളങ്ങാ.
അക്കൂടെ
കുഞ്ഞാപ്പയുടെ പല്ല് ഫ്രണ്ടിലില്ലാത്തെല്ലാം കാണാം.
പിന്നെ ശരിക്കും മംഗോളിനെ പോലെ ഇരിക്കണേ.
അക്കുനെ കാണാനാ? അക്കു മംഗോളിയന്നല്ല, അക്കു കൊറിയൻ ലുക്ക് അക്കുന്. നോക്ക, ഏയ് എനിക്ക് വയ്യ ആ ഒരു ചിരി.
അപ്പൊ എനിക്കോ?
പപ്പക്ക് ഇഷ്ടല്ലാന്ന് നമ്മളിങ്ങനെ കാണിക്കുന്നത്.
അപ്പൊ നീ എന്താ അടുത്ത പരിപാടി? എന്താ ഫുഡ് അടി?
നോക്കിയേ, അമ്മ നോക്കിയേ.
അടുത്ത ഫുഡടി.
അടിച്ചാലും അവിടെ കിടന്ന് കാണിക്കാന്.
ഫുഡ് അടി സമയം സമയമായിട്ടാ മൂന്ന് മണി ആവാനേ പോകുന്നു. ട്രെയിൻ ഓൾറെഡി ഡിലേ ആയിരുന്നു. രണ്ടേ കാലിന് എത്തേണ്ട ട്രെയിന് രണ്ടേ നാൽപ്പതിനാ വന്നിട്ടുണ്ടായിരുന്നേ. ഇപ്പൊ മൂന്ന് മണി ആവാൻ പോകുന്നു. ഞങ്ങള് ആക്ച്വലി വിചാരിച്ചത് ഫ്രണ്ടിലാ ഉള്ളത്. അപ്പൊ നമ്മൾ അവിടെ ആ എൻഡിലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ ഏറ്റവും ലാസ്റ്റിലായിരുന്നു. പിന്നെ അത്രയും ദൂരം നമ്മൾ നടക്കേണ്ടി വന്നു. പിന്നെ അപ്പത്തേക്കും ട്രെയിൻ എടുത്തപ്പോൾ ഞങ്ങള് കുറേ തേർഡ് എ സിയും സ്ലീപ്പറൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നുഴഞ്ഞു നുഴഞ്ഞിട്ടാ വന്നത്. അപ്പൊ അത്രയും സമയമായി കേട്ടോ. ആ എന്തായാലും ഭക്ഷണം കഴിച്ചു തുടങ്ങാം അല്ലേ?
ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി വീഡിയോ വരും.
ടാറ്റാ. കണ്ട ഗൈസ്, ചിക്കൻ തന്തൂരി.
അവിടെ അച്ചാറ് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുഞ്ഞാപ്പി പിണക്കത്തിലാണ്, വേറെ ഒന്നല്ല. അവിടെ മുകളിൽ വെടിവെക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അക്കുനി അവിടെ നിന്നിട്ട് വീഡിയോ കളി മറ്റേ വീഡിയോ കളി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞാപ്പി സങ്കടത്തിലാണ്, അവനൊറ്റയ്ക്കായി, അവനൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. കുഞ്ഞാപ്പിയേ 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 ഒന്ന് ചിരിച്ചേ, ആ പല്ല് സെറ്റാവും. പല്ലൊന്ന് കാണിച്ച് ചിരിച്ചേ നോക്കട്ടെ. കള്ള ബൈ. നമ്മളിപ്പോ എന്തിനാ ഗോവയ്ക്ക് പോണേ കുഞ്ഞാപ്പി? ഏ കുഞ്ഞാപ്പി, എന്തിനാ നമ്മള് ഗോവയ്ക്ക് പോണേ? ഫോട്ടോ എടുത്ത് കൂട്ടിക്കൊണ്ടിരിക്കാണ്ടേ.
ഇങ്ങനെയുള്ള സാധനങ്ങൾ വല്ലപ്പോഴും കിട്ടുള്ളൂ. അപ്പൊ എടുത്ത് ചിരിച്ചുകൊണ്ടിരിക്കണമെന്ന് നമ്മൾ എടുക്കാറില്ല. ഇങ്ങനെ ഇരിക്കുന്നത് നല്ല രസമാണ്.
മോനെ കുട്ടാ, മോനെ കുട്ടാ, എന്താടാ കുട്ടാ നിനക്ക്? ഏ നിനക്ക് പണി ഏ ഫോണില്ലല്ലോ.
ഫോൺ വേണം, ഫോൺ വേണം,
ചുമ്മാ പുറത്തു നോക്കിയിരിക്കുക, ചുമ്മാ നമ്പർ. ഏ
എനിക്ക് ഫോൺ വേണം,
ഞാൻ പറഞ്ഞു കളിക്കണ കളിക്കുകയാണെങ്കിൽ മൂന്ന് പേരും കൂടി മേലെ പോയിരുന്ന് കളിച്ചോ, അല്ലാതെ മക്കളെ ഞാൻ തരില്ല.
ഫോണൊന്നും കുട്ടികൾ എടുക്കാൻ പാടില്ല, അതാണ്.
പോ മേലെ പോ.
എനിക്ക് ഇവിടെ പോ.
എനിക്കിവിടെ അവർക്ക് അവിടെയോ ആ കളി നടക്കില്ല. മൂന്നുപേരും ഒരുമിച്ച് അങ്ങനെ മാറി മാറി കളിക്കാലോ. പോ പിടിച്ചടാ.
ഹായ്, എന്ത് രസം ഇത് കാണാൻ. ഇതിന് മേലെ കൂടെ പറക്കണ പോലെ ഉണ്ട്.
ഇത് പക്ഷെ പേടിയാ. ഇത് നോക്കിയേ, അതിന്റെ നടുക്കിലായത് എന്തോ സാധനം കുത്തി വെച്ചിരിക്കാ.
മനുഷ്യന്മാരെ ചിരിക്കുന്നത്.
ഇതാണ് ബീച്ച്.
Fantastic to plastic.
ഇതാണ് ബീച്ച്. കുഞ്ഞാപ്പി ബീച്ച് കണ്ടോ?
ആ ബീച്ച്
ഇന്നലെ ഗോവത്തെ ബീച്ച് ഇതല്ലല്ലോ, അവിടെ പോയി കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
ആ, ഗോവത്തെ ബീച്ച് ഇതല്ല. അതെ അതെ.
നാലേ പതിനാലേ ആയിട്ടുള്ളൂ.
എനിക്ക് നന്നായിട്ട് ബോറടിക്കുന്നുണ്ട്.
അതിനെന്ത് ചെയ്യാൻ പറ്റൂ നീ?
ഇനി നാളെ
ന്യൂട്ടെല്ല തിന്നു രസിക്കൂ.
അത് മമ്മ
എന്തായാലും ഇരുട്ടാണ്. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ഒക്കെ ആവുമ്പോ, എയ്റ്റ് നയൻ ഒക്കെ ആവുമ്പോ ഓട്ടോമാറ്റിക്കലി കിടക്കും.
ഗൈസ്, ഇവിടെ ഇരുട്ടാവാൻ നേരത്ത് നല്ല അടിപൊളി കാഴ്ചകൾ പുറത്ത് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ രാത്രി അങ്ങനെ ചെലവഴിക്കാൻ പോകും.
ഇരുട്ടത്താ കാഴ്ച കാണും.
അല്ലല്ലേ, ലൈറ്റ് കൂടെ കാണാൻ പറ്റില്ലേ ഓരോ സിറ്റീസ് എന്നൊക്കെ.
ഓ ആളായിട്ട്. ആ ഹാ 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 അതെ.
അങ്ങനത്തെ കാഴ്ച ഞാൻ അതാ ഉദ്ദേശിച്ചേ.
ഇത് ഇത് ആക്ച്വലി ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാട്ടുകൂടെ പോണെന്നുള്ള ഇവർക്ക് അറിയില്ല. Because നമ്മൾ പോകുന്നത് കൊങ്കൺ റെയിൽവേ ആണ്. സോ അപ്പോൾ ഈ ഒരു മാംഗ്ലൂരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊത്തം കാടാണ്, നിങ്ങൾക്കറിയായിരിക്കും, കാടും മലയാണ്. അപ്പോൾ ഇവര് ഉദ്ദേശിച്ച ഒരു സാധനം ബാംഗ്ലൂരല്ല, മാംഗ്ലൂർ.
ബാംഗ്ലൂര് കഴിഞ്ഞിട്ടാണോ പോണേ? ആ
പിന്നെ മൊത്തം കാട് മാത്രമായിരിക്കും. ഇവർ ഉദ്ദേശിച്ച സാധനം ഒന്നും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ആ എൻ്റെ കാല് എന്താ കുഞ്ഞാപ്പി.
അമ്മ
ശരി കുഞ്ഞാപ്പി ഒരു പാട്ട് പാടിയേ. മുള്ളാൻ പോകുന്ന അപ്പത്തേക്കും.
പാണു കവളയ്യ കവളയ്യ.
ആ അതാ ചിരിച്ചിട്ടാ അങ്ങനെ തന്നെ പാടണം. ഉം, ഉം.
ഉമ്മ, ഈ ഗ്ലാസിന് പ്രത്യേകത അപ്പൊ പറഞ്ഞാന്നറിയോ?
ആ ആ സെപ്റ്റിക് ടാങ്ക് ഒന്നുമല്ല.
അതെ, സെറ്റിക്സാ അങ്ങനെ എന്താ പറഞ്ഞു. എന്തോ ഒരു ഗ്ലാസ് അപ്പുറത്ത് ഇങ്ങോട്ട് കാണാൻ പറ്റില്ല, എന്നിട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് കാണാൻ പറ്റില്ല.
ആ, ഏ.
ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒന്ന് നോക്കിയപ്പേ ഒരാൾ ഇങ്ങനെ തുറച്ചു നോക്കിട്ട് പോയി. ഞാൻ ഇങ്ങനെ കാണിച്ചാ.
പേടിച്ചില്ല മനുഷ്യൻ.
അയാള് പറ്റിച്ചതാ, ആ ഇക്കാക്ക പറ്റിച്ചതാ നിങ്ങളെ.
ഞാൻ വിചാരിച്ചു നമുക്ക് നമ്മളെ കാണാൻ പറ്റില്ല, സെലിബ്രിറ്റീസ് ആയി പോയില്ല ആ സമയത്ത്.
മൂടയാടി മലയാളി. ഇപ്പൊ സന്ധ്യയായി, സന്ധി.
ആയെടുത്ത
സന്ധ്യ സന്ധ്യ.
സന്ധ്യലടാ, സന്ധ്യ.
ആ പുതുക്ക കപ്പ പാരിശാരീരം പുത്തുണ്ടോ പുത്താണി.
നീ അപ്പൂപ്പ തുഴഞ്ഞു പോണു.
ഗായ്സ്, ഈ പപ്പനെ കുറിച്ച് ഒന്നും പറയണ്ട, ഭയങ്കര ജിമ്മുനാണ്, ഭയങ്കര തമാശക്കാരനാണ്.
ആ ഞാൻ ചിമ്പാൻസി
പിന്നെ
ജിം ജിം ജിമ്പാൻസി.
ജിമ്മൻ ജിമ്മൻ ജിമ്മനോ.
ഞാനതാ വിചാരിച്ചത് ചിമ്പൻസി എന്ന് പറയാ.
ഞാൻ ആദ്യം അതാ വിചാരിച്ചത്.
അമ്മ ഒരു പാട്ട് പാടിയാ, ആ പാട്ട് പാടിയാ നിങ്ങളെന്നെ തല്ലും.
എടി നീ ഇതിന് ഉറക്കിയതിന് ശേഷം വല്ല വീഡിയോ എടുക്ക്.
ഏത് പാട്ടാ?
അതുണ്ട് ഇപ്പൊ ചെവി പോണം അമ്മയുടെ ഫസ്റ്റ് ടീച്ചർ ചെവിയില്.
ഏതാ
എനിക്ക് മനസ്സിലായി ഏതാ പാട്ടെന്ന്. ആ വൃത്തികെട്ട പാട്ട് നീ ഇവിടെ പാടണ്ട, ഓക്കെ? ഏ എന്താണ്? ഏ
അത് എവിടുന്നിട്ട് പാട്ടാ? അത് പാട്ട് കേൾപ്പിച്ചെടുത്തേ.
യൂട്യൂബിൽ നിന്ന് കിട്ടിയതാ? നോക്കട്ടെ, പാട് പാട് പാട്.
അയ്യോ, അത് വെച്ച് പാട്.
വേണ്ടാട്ടമ്മ,
നല്ല നല്ല വൃത്തികെട്ട പാട്ടാ.
ബോധമില്ല ഒളിവില്ലാണ്ട് കിടക്കണേ.
പറഞ്ഞു കൊടുക്കാൻ പെട്ടെന്ന്.
വേണ്ട, വീഡിയോ നമ്മളെ റിപ്പോർട്ട് അടിച്ചു വിടും.
സത്യം. അയ്യോ, ആ പാട്ടൊന്നും ഇവിടെ പാടരുത്.
അത് യൂട്യൂബ് കിട്ടിയായിരിക്കില്ല, ഇൻസ്റ്റയിൽ കിട്ടിയതായിരിക്കും അവന്.
എവിടുന്നോ കിട്ടിയതാണ്. എന്തായാലും കൊള്ളാം, നല്ല പാട്ട്. നീ ഇവനൊരു പാട്ട് പാടി നമ്മുടെ ക്ലാസ് മൊത്തം പോകും. സെക്കൻഡ് എ സിക്ക് വരെ ഇതൊക്കെ വെറുതെ. ആ ആ ആ ആ പാട്ട് പാടി കൊടുക്ക്.
പല്ല് പല്ല് പോയപ്പോ മൊത്തം പോയി.
മധുര മധുര ആ പല്ല് പോയതിന്റെയാണ് ഇപ്പൊ ഹൈലൈറ്റ് കാണുന്ന ഇവിടെ. പല്ലുണ്ടായിരുന്ന പിന്നെ കുഴപ്പമില്ല.
താരാശി പുട്ടുണ്ടോ പുട്ടുണ്ടോ ചാണാണി വാ
ഇതാ ഇതാടി അപ്പൂപ്പൻ വെള്ളം ഒഴിഞ്ഞു പോണു.
എവിടെ അപ്പൂപ്പനുണ്ടോ?
വെള്ളം.
വെള്ളം നിറഞ്ഞു. ആ
ഒരാൾ അവിടെ ഡാൻസ് കളിക്കുക.
പാപ്പിക്ക് കൃത്യം കാണാ അപ്പൂപ്പനാണോ അല്ലയോ അല്ലേ?
ബാക്കിലൊരു അപ്പൂപ്പനെ മസ്റ്റാണ്. മുമ്പിൽ ചെറുപ്പക്കാരാണെങ്കിൽ ബാക്കിലൊരു അപ്പൂപ്പനുണ്ടാവും.
എന്താ
എക്സ്പെർട്ടുള്ള ആളുകൾ ആരെങ്കിലും കൂടെ ഉണ്ടാവും.
ഉം.
അവർക്ക് ചിലപ്പോൾ മീന് ഇപ്പൊ വെള്ളത്തിലേക്ക് മീനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ നമ്മളെ മറ്റവൻ പറഞ്ഞ പോലെ, കുട്ടപ്പനൊക്കെ പറയണ പോലെ, ഇതേ അവിടെ ചെമ്പല്ലി ഉണ്ട്, അവിടെ ഇതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ കേട്ടിട്ടില്ലേ?
ഉം. ഉം.
നമ്മൾ മീനെ കാണുന്ന പോലും ഇല്ല, പക്ഷെ അവർക്ക് അറിയാം കറക്റ്റ് അവിടെ ആ മീനായിരിക്കും ഉണ്ടാവാന്ന്.
കരിമീനുണ്ട്. ഉം. ഉം. ഉം.
ഇതൊക്കെ
ആ, എല്ലാം വിശ്വാസമായില്ലേ?
ഏഹ് എല്ലാവർക്കും
ഉണ്ടോ
ഏ
മനസ്സിലായില്ലേ?
ആ പിന്നെ
ഗൈസ്?
മനസ്സിലായി, ഏകദേശം മനസ്സിലായി.
എല്ലാം മനസ്സിലായി.
ഉണ്ടോ ഗൈസ്? ഗൈസ് പുട്ടുണ്ടോ ഗൈസ്?
അപ്പൊ ഇവന് മനസ്സിലായെന്ന് ചോദിച്ചോക്കാം നമുക്ക്.
ഗൈസ് ഗൈസ്
അക്കോ എനിക്ക് മനസ്സിലായില്ലേ?
അവൻ കേട്ടിട്ട് കൂടിയില്ല.
ആന്ന് പറ.
ഇല്ല.
ഇല്ലേ? അന്നാ അവിടെ കിടന്നോ. ആർക്കൊന്നും മനസ്സിലായിട്ടില്ല.
അയ്യോ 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 പാമ്പ്.
എനിക്ക് മനസ്സിലായിനെ.
നമ്മുടെ അക്കുവിന്റെ ടിക്കറ്റിന്റെ കാര്യത്തിൽ ഇതുവരെയായിട്ടും യാതൊന്നും ആയിട്ടില്ല കേട്ടോ. ശരിക്കും നമ്മളിപ്പോ ഓൾമോസ്റ്റ് കോഴിക്കോട് എത്താനായി, പരപ്പനങ്ങാടിയൊക്കെ കഴിഞ്ഞു.
മാറ്റിയപ്പത്
അപ്പോൾ may be T T R ഇത്രയും നേരമായിട്ട് വന്നിട്ടില്ല. മോർണിംഗ് വന്ന ടി ടി ആർ നമ്മൾ വന്ന സമയത്ത് ചെക്ക് ചെയ്യാൻ വന്ന ടി ടി ആർ എന്താ കുരിപ്പുകൾ കാണിക്കുന്നത് രണ്ടെണ്ണം. മോർണിംഗ് വന്ന ടി ടി ഇത് ചെക്ക് ചെയ്തിട്ടാണ് പറഞ്ഞത് നമ്മുടെ അടുത്ത് എൻ ഒ എസ് ബി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നോ ബർത്ത് പ്രിഫറൻസ്, അങ്ങനെ അതായത് നോ സീറ്റ് ബർത്ത്. നമുക്ക് കൊച്ചുങ്ങളെ നമ്മുടെ പി ആറിൽ തന്നെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ആഡ് ചെയ്യുകയും ചെയ്യാം. പക്ഷേങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ഒരു ബെർത്ത് ഉണ്ടാവില്ല, നമ്മുടെ കൂടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. എത്ര ഹാഫ് ടിക്കറ്റ് എന്തോണ് റേറ്റ് വരുന്നത്. അപ്പൊ അതുപോലെ ചെയ്യാൻ പറ്റും. നിങ്ങളൊന്ന് നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് തന്നവരോടൊന്ന് സംസാരിക്കാൻ പറഞ്ഞു. പക്ഷെ ഇന്ന് സൺഡേ ആണ്, നമ്മുടെ ഏജൻസി വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് പിന്നെ ഓപ്ഷൻ നോക്കിയില്ല. പിന്നെ അതിനുശേഷം ടി ടി വന്നില്ല. ടി ടി വന്നിട്ട് വേണം ഇനിയിപ്പോ അക്കുവിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും നോക്കാൻ വേണ്ടിയിട്ട്. അടുത്ത വൈറൽ കണ്ടന്റ് ആണ് കുഞ്ഞാപ്പി പബ്ലിക്കായിട്ട് വളി വിട്ടു എന്നുള്ളത്. ഓർമ്മയുണ്ടോ ബിഗ് ബോസിൽ വളി വിട്ടിട്ട് അവിടെ പ്രശ്നമായത് ജിൻഡോ നോറ നോറ പറഞ്ഞതിന്റെ
ആ ഈ സാധനം എല്ലാവർക്കും ഉള്ളതല്ലേ?
പബ്ലിക്കിൽ വളി വിട്ടാൽ അത് ന്യൂസൻസ് ആണ്, അതിനകത്ത് നമ്മൾ അനുവദിച്ചുകൂടാ.
പൊക്കട കളിക്ക് ഒട്ടും
പിന്നെ കുഞ്ഞാപ്പിക്ക് ബുദ്ധിയും ബോധവും ഇല്ലാത്ത കുഞ്ഞു കുട്ടിയായതുകൊണ്ട് നമ്മളത്
ബുദ്ധിയും ബോധമില്ലാത്തതോ?
ആ
മന്ദബുദ്ധിയാണ് അപ്പൊ അത്.
ഒറ്റിരിയല്ല.
അതായത് കുഞ്ഞു കൊച്ചല്ലേ, അവരതിനെ കുറിച്ചൊരു അറിവില്ലല്ലോ. ആ ആ മോനെ വേണ്ട, നീ വേണ്ട.
വേണ്ട വേണ്ട, ഒരുപാട് ഇളക്കാൻ നിൽക്കണ്ട, ആളെ ഇളകിട്ടായിരിക്കണം മൊത്തത്തില്.
ആ എന്താ മണത്ത് നോക്കണേ?
അത് അത് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. മറ്റേ നമ്മളീ ആരെങ്കിലൊക്കെ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാല് നമ്മുടെ അതിന്റെ പുറത്ത് ഇങ്ങനെ വെളിച്ചം കാണില്ലേ എന്ന് പറഞ്ഞ പോലെ കുഞ്ഞാപ്പി കുഞ്ഞാപ്പി മൊത്തം ഇതിൽ നിൽക്കുക, റൗണ്ട് അടിച്ച് നിൽക്കുക, വലയത്തിൽ നിൽക്കുകയാണ്.
വലയത്തില്.
അത് കറക്റ്റ് ഇത്ര നേരം ചക്കൻ്റെ അടുത്ത് വന്നിരുന്നില്ല. ആ പരേഡ് കഴിഞ്ഞപ്പോ എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് എന്നെ എന്നെ തോപ്പിക്കാനായിട്ട്. തല ചായ്ക്കാൻ ഒരു ഇടമുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ സൈഡിലേക്ക് തലയും വെച്ചോണ്ടിരിക്കുന്നു.
ഉപ്പ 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 ശരിക്കും
ആ ലൈറ്റ് ഇട്, നിങ്ങളുടെ ഫേസ് കാണില്ല.
ആ അതോടെയും കാണിച്ചു കൊടുക്ക്. വളർന്നില്ലേ
അമ്മ പറയുന്നേക്കമ്മ അമ്മ തട്ടിയടിക്കും.
പൊളിക്കണ പീസ്.
ഒന്നും അറിയാണ്ട് സൗണ്ടിൽ പോയതാ, ബാക്കിയൊന്നും സൗണ്ട് ഉണ്ടായിരുന്നില്ല.
അവൻ നോക്കൂ ആരെങ്കിലും
കൊറേ
സൗണ്ടില്
കേട്ടോ, ആരെങ്കിലും കേട്ടോ.
നേരമായിരുന്നു
അല്ല, സൗണ്ടിൽ പോയാൽ കുഴപ്പമില്ല, സൗണ്ടിലാണ് ഞെക്കിയാണ് കുഴപ്പമുള്ളത്. ഇനി എങ്ങി
മമ്മ അവൻ നോക്കുവാർന്ന് ആരെങ്കിലും കേട്ടോന്ന്.
മൊത്തം മൊത്തം പോയി പോയിട്ട് ഇതൊരു വളി സ്റ്റോറി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ടോപ്പിക് നമുക്കിവിടെ അവസാനിപ്പിക്കാം.
അയ്യോ വളി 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 വളി.
ഓക്കെ, മതി മതി. ഈ ടോപ്പിക് നമ്മളിവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇത് ഇന്ന് ആരും ആവർത്തിക്കരുതെന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
ഇരിക്കുന്നു ഇത് ആരും എ സിയിലിരുന്ന്
ദയവ് ചെയ്ത് ഇതേപോലെ ഒരു പബ്ലിക്കായിട്ട് ആ രീതിയിലിരുന്ന്
തട്ടരുത്. തട്ടിക്കഴിഞ്ഞാൽ തൊണ്ടവേദന, കഫക്കെട്ട്,
നിരവധി രോഗങ്ങൾ വരുന്നതാണ്.
എല്ലാ രോഗങ്ങളും ഫലപ്രദമായി മാറിക്കിട്ടും. അതിന് ബന്ധപ്പെടുക. അഞ്ചേ മുക്കാൽ വരെ സമയമുണ്ട്. നാളെ വെളുപ്പിന് അഞ്ചേ മുക്കാൽ. അസുഖമുള്ള ആരിലൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നോ. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരുണ്ട്. നാളെ പൊളിക്കണ സാധനം കയ്യില്.
ഞാനില്ല പൊക്കോടുന്നത്, ഞാനില്ല.
പലതരത്തിലും പലതരത്തിലും പച്ച, മഞ്ഞ, നീല, കറുപ്പ്.
ഞാനുമില്ല.
ഏയ് നോ, മതി, നിർത്ത്.
മമ്മ ഞങ്ങനെ പൊട്ടിച്ച് കളയും.
കച്ചറ കച്ചറയായി കഴിഞ്ഞാ പിന്നെ വെരി ഹെവി ആയിട്ട്
കളറ് കളറ് വരെ പറഞ്ഞു കൊടുക്കണം പപ്പ. വെറൈറ്റി അല്ലേ?
ആ ഏത് തരം വേണമെന്ന് പറഞ്ഞാൽ മതി.
കച്ചറയാവും. ഓ, നമുക്ക് പേര് മാറ്റിയാലോ എന്റെ വീഡിയോന്റെ?
പല ഷേപ്പിലും.
കച്ചറ ഫാമിലി ഇട്ടാലോ?
വേണ്ട വേണ്ട വേണ്ട, കുശു ഫാമിലി
ട്രിപ്പ് ടു ഗോവ അല്ല,
കണ്ടാ, ഇത് കണ്ടാ,
ഇത് കണ്ട
പോയിരിക്കവിടെ, പോയിരിക്കിപ്പോ.
വൃത്തികേടാന്നേ, ഭയങ്കര വൃത്തികേടാന്ന് പറയണ ചെക്കൻ.
ഞാൻ വേണ്ട വേണ്ട പറഞ്ഞിട്ടാ, അല്ലേ ഒരു ഒന്ന് തന്നാണ്ടല്ലോ എവിടെ സൈഡാവും ഞാൻ.
നിങ്ങടുത്ത് വീഡിയോ ഇടില്ല കേട്ടാ, വീണ്ടും റിപ്പോർട്ട് കിട്ടും.
ആ പല്ല് പോയപ്പോ സംസാരിക്കാൻ വിചാരിച്ചു. നോക്കിയപ്പോ പല്ല് പോയപ്പോ ഭയങ്കര ഏറെ പുറത്തേക്ക് വരുന്നു.
ആന്ന്, അത് ഫ്രണ്ട് മാത്രല്ലാന്നേ, കളി കിട്ടിയിട്ടുണ്ട്.
കുഞ്ഞാപ്പ ഡാൻസ് കളിക്കും, ഇക്കാക്ക പാട്ട് പാടും. ലൈറ്റിട്.
പപ്പ വാനു
ആ ഓക്കെ, ഇക്കാ ഇക്കാക്ക ഇക്കാക്ക ഏത്?
ആ ഡാൻസ് കളിക്കാതെ അപ്പൊ പാട്ട് പാടും.
വാനുക്കവയൽ വാനുക്കവളയോ നുക്കവളയോ.
ആ ഓക്കെ, അതല്ലേ മറ്റേ ഊ കൊണ്ട അത് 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 ഇപ്പൊ നീ അവിടെ നിന്ന് കളിച്ചില്ലേ, അതുപോലെ കളിച്ച
ഇപ്പൊ അവിടെ കാണിച്ചത് കാണിക്കും.
ഏതാ
ഇപ്പൊ കളിച്ചില്ലേ അവിടെ നിന്നിട്ട്?
അതല്ല, ഇവിടെ നിന്നിട്ട് കളിക്കും.
അതല്ലടാ, അവിടെ നിന്നിട്ട്
അതല്ലടാ, അവിടെ ഇരി.
മറ്റേ കുനിഞ്ഞിന്നില്ലേ, കുഞ്ഞു അതന്നെ ഇക്കാക്ക.
ആ കുഞ്ഞ്
ഊവണ്ട മാങ്ങ ഊവണ്ട മാങ്ങ ടട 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 ടട. ആ അങ്ങോട്ട് പറഞ്ഞ പോരട്ടെ അങ്ങോട്ട് ടട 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 ടട. വേണ്ടാട്ടോ, അങ്ങനെ കാണിച്ചോണ്ട് അടുത്തത് പോരും. അടുത്ത സാധനം റെഡിയാ. ചൊച്ചിന് മോളെടുത്തേക്ക് ഗ്ലാസ് ഒക്കെ പൊട്ടിച്ച്
നേരത്തെ പ്രിപ്പയർ ആയിരിക്കും.
മധുര മധുര കാണിക്കണ അത് ഒരു വട്ടം കാണിക്കാൻ പറഞ്ഞ
പപ്പ അതെത്ര വയലോട്ട് ഭയങ്കര സന്തോഷായിരിക്കും.
പപ്പ പേടിപ്പിക്കുക.
മധുര കുഞ്ഞാപ്പിയേ.
പപ്പ പപ്പ അമ്മ ചെവിയിലൊരു കാര്യം പറയാം.
മറ്റേ മറ്റേത് എങ്ങനെയായിരുന്നു? എന്താണ് നേനു കാവാലി? വേണ്ട വേണ്ട മതി. നീ പറഞ്ഞ് പറഞ്ഞ് ഭയങ്കര വൃത്തിയായിട്ട കുട്ടിയായിട്ട് വരുന്നുണ്ട്.
അല്ലപ്പ പറയുന്നൊക്കെ പറയുന്ന ഗീതയുടെ ചെവി പറയാ.
നീ എത്ര വൃത്തിയായിട്ട കുട്ടിയാവല്ലേ, നീ നോർമലാ.
വേണ്ട.
അതിന്റെ സൗണ്ട് അങ്ങനെ വാങ്ങ.
പറയണ കേക്കടീന്ന്.
പറയണ കേക്കടീന്ന്.
പറയട്ടെ, പറയണ കേക്കടി കേക്കണെന്നാ.
ആ നിന്നെ നീ ആരാ? എന്താ നിന്റെ വിചാരം? ഏ നീ ആരാ?
ആര് വന്നത്?
നീ ആര്? ഏ
നീ മറ്റേ ഡാൻസ് കളി, കാവലയ്യ ഡാൻസ് കളിക്കാതെ പോലെ. ശരി.
അല്ല, എന്താ നിന്റെ വിചാരം? നിനക്ക് ഇത് പപ്പയും മമ്മയാണ് ഇരിക്കുന്നെന്നുള്ള ബോധമൊന്നുമില്ലേ?
ഇല്ല.
ആ നിനക്ക് ഇക്കാക്ക ഇവൻ കുറച്ച് കൂടുന്നുണ്ട്.
ഏ അതത് എന്റെ അടുത്താണ് നല്ല ഉണ്ടാക്കിയത്. അപ്പൊ എന്റെ കാര്യം പറ, ചേച്ചിയാണ് ഇരിക്കുന്ന ബോധം.
രണ്ട് പൊട്ടിക്കാനുള്ള സമയമായിട്ടുണ്ട് ചെറുക്കനെ.
ആ ഒരു പത്ത് മണി പത്തര വരെ അല്ല, അത് കഴിഞ്ഞാൽ അതിന്റെ വെടി കഴിഞ്ഞു. അവിടെ
അത് പിന്നെ പിന്നെ പപ്പ കാണിക്കുന്നു.
രണ്ട് ചപ്പാത്തി കുത്തി കയറ്റി കഴിഞ്ഞാൽ അത് നന്നാവും.
രണ്ട് ചപ്പാത്തി അടിച്ചാ പിന്നെ ടോയ്ലറ്റിലായിരിക്കും ഉറക്കാക്കാവൻ. നോയിക്കോ.
ഡാ ഡാ കുഞ്ഞാപ്പി മതിട്ടോ, നിർത്തിക്കോ. നിനക്ക് കുറച്ച് ഓവറാവുന്നുണ്ട്, ഓവറാവുന്നുണ്ട് നിനക്ക്.
ശരി ശരി ശരി. നോക്കി ആ കുട്ടി അപ്പുറത്തിരിക്കണ കുട്ടിയൊക്കെ എന്ത് പാവത്തിന് പോലെ ഇരിക്കണ.
അടുത്ത് പപ്പയുടെ മേത്തോട്ടാട്ടാ.
ആന്ന് ആ കുട്ടി, അതൊക്കെ കുട്ടികളല്ലേ നോക്ക് എത്ര നന്നായിട്ട് ഇരിക്കുന്നത്.
ആ അത് കുട്ടി
നീ മാത്രം എന്താ ഇങ്ങനെ കിടന്നിട്ട് ഭദ്രടി അടിക്കുന്നത്? ഏ നിനക്ക് എന്തൊരു സുഖാടാ? ഏ
ചുമ്മാ കാണിച്ചാണെങ്കിൽ തുപ്പിലടാ.
കുഞ്ഞാപ്പിയാണ് എല്ലാത്തിനും വിറ്റ്. അവനാണ് ടോപ്പിക്കുകൾ തുടങ്ങി വെക്കണത്.
അതാ ഫ്രണ്ടത്തെ പല്ല് പോയപ്പോ പതി കൂടെ വരാൻ തുടങ്ങിയൊക്കെ.
ഇതാണ് മോളെ കടലുണ്ടി.
കടലുണ്ടിയോ?
ഇവിടെയാണ് ട്രെയിൻ അപകടം ഉണ്ടായത് പണ്ട്. നിങ്ങളൊന്നും ആ സമയത്ത്
ആ ഈ സ്ഥലമൊക്കെ അവിടുത്തെ പീക്കിരി ആൾക്കാരെ കാണോ?
നിങ്ങൾ ജനിച്ചിട്ട് പോലില്ല അന്നായിരുന്നു.
സോ അങ്ങനെ നൈറ്റ് ഫുഡിന്റെ സമയമായി.
എനിക്ക് ഫ്രീ ഫയർ പറ്റിട്ടില്ല.
അപ്പൊ നമ്മളത് ചപ്പാത്തിയിൽ ന്യൂട്ടലൊക്കെ മുക്കി തേച്ച് കുഞ്ഞാപ്പിക്ക് കൊടുക്കാൻ പോവാ.
ആകെ ഒരേ ഓട്ടമാണ് എനിക്ക്.
അടി മോനെ, ആ അങ്ങനെ വരൂ.
പാർസൽ
എന്നാ കഴിക്ക്,
കറങ്ങി കറങ്ങി.
ഞാൻ ഉണ്ടാക്കിയ ചപ്പാത്തിയാട്ടാ.
എന്നാ കഴിക്ക്.
അന്ന് അതും തരാമോ?
യെസ്,
അത് കഴിച്ചു, ഫുഡ് കഴിക്ക്.
കുഞ്ഞാപ്പി കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയൂ. പറടാ തിന്നാതെ.
സംസാരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് അത് വായിലോട്ട് പിടിച്ചിട്ട്
എനിക്ക് തന്നെ അതാക്കി എടുക്കണം, മെഷീനല്ല.
മണം പിടിച്ച് വന്നല്ലോ.
അതെന്താ പാവാത്ത? അപ്പൊ ഗൈസ് രാത്രി ആയിട്ടുണ്ട്, ഒരു എട്ട് മണി ഒമ്പത് മണി ആയിട്ടുണ്ടാവും.
വേണ്ടെങ്കിൽ വേണ്ട.
അപ്പൊ ഞങ്ങള് രാത്രിത്തെ ഫുഡ് കഴിച്ച് ഇനിയിപ്പൊ കിടക്കാൻ പോവാണ്. ഇവൻ ഇവിടെ ഫോണും കുത്തിയിരിക്കുന്നു.
നമ്മളൊക്കെ വലിയ ആൾക്കാർ
പിന്നെ നെറ്റ് അധികം കിട്ടുന്നില്ല. അതേ മേളില്
അറിയാൻ പറ്റും ഞാൻ
വേറൊരുത്തൻ ഫോണും കുത്തിയിരിക്കുന്നു. പിന്നെ ഞാൻ ഈ ഫോണിലും കുത്തിയിരിക്കുന്നു.
ഗായ്സ്, ഇപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവാണ്.
പപ്പാ പപ്പാ ഉള്ളാൻ പോകുന്നു.
രാത്രി ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടോ?
എന്നോട് പോ
പതിനൊന്ന് മണിയായാടാ?
പതിനൊന്ന് മണി മേലെ.
ഏ
ഓടെ ചെങ്ങായി അവിടുന്ന് ഒമ്പതര ആവണുള്ളൂ.
ഒമ്പത് ഒമ്പതര
ഒരു ഒമ്പത് മണി ആയിട്ടുള്ളൂ. അക്കത്തിനും പിടിച്ച് കിടക്ക കിടത്താൻ വേണ്ടി നോക്കുകയാണ്.
ഒമ്പതര അര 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 ഒമ്പതര.
നമ്മൾ സാധാരണ ഉറങ്ങുന്ന സമയം എത്രയാ?
ഏ പന്ത്രണ്ടേകാല്, പന്ത്രണ്ട് മണി, പതിനൊന്നര.
നമ്മൾ സാധാരണ ഉറങ്ങുന്ന സമയം എത്രയാ? തലകുത്തനെ നിൽക്കുന്നു.
തിക്കി തിരുക്കി കിടക്കണോ ഈ ദിവസം, കഷ്ടം തന്നെ.
വവ്വാല്
ഒരു എവിടെയായ രാത്രിയായി.
വവ്വാല് തൂങ്ങി കിടക്കുന്ന പോലെ തൂങ്ങി കിടക്കുന്നത്.
എങ്ങനെയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോ?
എന്റെ അമ്മേ, അമ്മ എങ്ങനെയാ പോണേ?
What's your experience?
എന്താണ്?
ഞങ്ങക്ക് പിന്നെ പോവാണ്ട് പോവാണ്ട് ശീലമില്ല. നീക്കിട്ട്
ഇക്കാക്ക പറഞ്ഞത് എന്തോ പെട്ടിക്കൂട്ടിന്റെ ഉള്ളിൽ കിടക്കുന്ന ഫീൽ എന്നാ.
ആ
അതിന്റെ ഉള്ളിൽ തളച്ചിട്ട പോലെ ഉണ്ടെന്ന്, ഏതോ പെട്ടിന്റെ ഉള്ളിൽ അടച്ചിട്ട പോലെ ഉണ്ടെന്ന്.
താഴത്തല്ലേ. പപ്പ നേരത്തെ കിളി പോയിരിപ്പ് കാണണം.
പക്ഷെ ഇങ്ങനെ കാണുമ്പോഴല്ലേ ഒരു റൂമിലിരിക്കുന്ന സെറ്റപ്പ് നോക്കിയേ അല്ലേ?
ഉം
ഇങ്ങോട്ട് നോക്ക്,
ഹോസ്റ്റൽ
അനക്കൊന്നുമില്ലല്ലോ.
കണ്ട റൂമില് കണ്ട ഒരു ഹോട്ടൽ മുറിയിലിരിക്കുന്ന സെറ്റപ്പ് അല്ലേ?
ആ റൂമില് നമ്മുടെ അവിടുത്തെ റൂമിലിരിക്കണ പോലെ തന്നെ.
ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളെ നോക്കി നോക്ക്, കണ്ടാ കണ്ടാ ഇല്ലേ?
ആ ഇത് നമ്മള് പണ്ട് മറ്റേ വാടക വീട്ടിലിരുന്ന പോലെ അതിന്റെ മച്ചമ്പുറൊക്കെ ഇതുപോലൊക്കെ തന്നെ ഇരിക്കണേ, കരിയും പിടിച്ച്.
ഇവിടെ കരിയുണ്ടാ?
കരി കുരിയൊന്നുമില്ല, അത് എടുത്ത് കയ്യിൽ നിന്ന് എടുത്തിട്ടതാ. ഇടയ്ക്ക് വേണമല്ലോ എന്തെങ്കിലുമൊക്കെ എടുത്തിടാൻ.
അവന്റെ വെള്ളം കുടിക്കണ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാ ഡാ ആ കാന കാന
ആ കന കന
ഇപ്പളും കാണാ.
കന കന കഴിഞ്ഞിട്ടില്ല, ഒരു പതിനൊന്ന് മണി വരെ ഉണ്ടാവും.
ഇനിപ്പാ
പല്ല് പോയോണ്ട് ലുക്കായി.
അതെ വെള്ളാട്ടി പാപ്പനല്ല പല്ലാട്ടി പാപ്പനായി.
തുടങ്ങി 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 അവന്റെ അവന്റെ കാട്ടിക്കൂട്ടൽ തുടങ്ങി.
അത്
ആ
ഞാൻ ഇപ്പോഴും വന്നുറങ്ങില്ല.
പിന്നെ എപ്പോഴാ കിടന്ന് ഉറങ്ങാൻ മോൻ?
ഞാൻ പന്ത്രണ്ട് മണിയൊക്കെ ആവും.
പന്ത്രണ്ട് മണിയാ?
ആ ഞാൻ ഇപ്പൊ എനിക്ക് ഉറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട്
ആ
അതെ,
ഉറങ്ങില്ല.
എന്തിനാ എന്തിനാ എന്നെ കൈ പിടിച്ചോണ്ടിരിക്കണേ? ഏ ഏ
കൈ പിടിച്ച ഇവിടെ ഒറ്റയ്ക്ക് കിടന്ന് ഉറക്കം വരുന്നില്ല.
എന്തെന്ന്?
ഞാൻ ഇപ്പൊ കുറച്ച് കഴിഞ്ഞാ അങ്ങോട്ട് വരും,
ആ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ടി പി വന്നാ ഓട്ടിക്കും. ഇത് വീടല്ല അത്.
മിക്കവാറും അങ്ങോട്ട് തന്നെ വരും.
ഏ കുഞ്ഞാപ്പി ആക്ച്വലി ആ ഇക്കാക്കയുടെ കൂടെ ആട്ടോ കൂടുതൽ കംഫർട്ടബിളും ഉറങ്ങാനൊക്കെ.
ഇത് ഉറങ്ങി
എൻ്റെ കൂടെയും കിടന്ന് ഉറങ്ങും. പക്ഷെ ഞാൻ കൂടുതലും വീട്ടിലില്ലാത്തതുകൊണ്ട് എന്നും ഇക്കൂടെ പൊന്നുമോനാണ് കുഞ്ഞാപ്പി. പക്ഷെ ഇപ്പം എൻ്റെ കൂടെയാണ് കിടന്നുറങ്ങിയത്. പിന്നെ എൻ്റെ ദേ ഇവിടെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ നമ്മുടെ ബാഗ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് കുഞ്ഞാപ്പിൻ്റെ അടുത്ത് അങ്ങോട്ടെടുത്ത് കിടത്തിയിട്ടുണ്ട്. എഴുന്നേറ്റ് എല്ലാവരും സെറ്റായിട്ടിരിക്കുകയാണ്. നമ്മളൊരു പത്ത് മിനിറ്റിൽ ഇപ്പോൾ നമ്മൾ കർമാലി സ്റ്റോപ്പ് എത്തും. സോ അപ്പോൾ ഓൾമോസ്റ്റ് ബാഗൊക്കെ സെറ്റ് ചെയ്ത് പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്.
ഗായ്സ്, പുറത്തത്തെ കാഴ്ചകൾ ബ്രൗൺ ആണ്.
എന്താണ്
ഓക്കെ കോക്രോച്ച്
ഓഗി the cockroach? എന്താണ്
എന്തൊക്കെ പറയുന്നു, ഗുഡ് മോർണിംഗ് ടീച്ചർ എന്നൊക്കെ പറയുന്നുണ്ട്.
പുറത്തത്തെ കാഴ്ചകൾ ഇപ്പോഴും ഡാർക്ക് കളറാണ്.
ഓഗി?
റിപ്പോർട്ടർ കുഞ്ഞാപ്പിനോടൊപ്പം
പുറത്തത്തെ കളറുകൾ ഇപ്പോഴും ഡാർക്ക് കളറാണ്.
ക്യാമറമാൻ നിശാന.
അത് മുഖം കഴുകി ശരിയാവൂടാ. ഡാർക്ക് ഇത്രയും
അവന്റെ കണ്ണിലെല്ലാം ഡാർക്ക് കളർ.
ഫ്രണ്ട്സ്, ഫൈനലി നമ്മളിതേ കർമാലി സ്റ്റേഷനിലാണ് കേട്ടോ ഇറങ്ങിയത്. മഡ്ഗാവ് കഴിഞ്ഞിട്ടാണ് കർമാലി വരുന്നത്. സോ അപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലം ഓൾഡ് ഗോവ ചർച്ചിനടുത്താണ്. അപ്പം അതിൻ്റെ അടുത്ത സ്റ്റേഷൻ വരുന്നത് കർമാലിയാണ്. അപ്പം എല്ലാ ട്രെയിനും ഇവിടെ കർമാലി സ്റ്റോപ്പ് ഉണ്ടാവില്ല. നമുക്ക് ഈ ട്രെയിന് നേത്രാവതി സ്റ്റോപ്പുള്ളതുകൊണ്ട് നമ്മൾ കർമാലിയിൽ ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു ടാക്സി വിളിച്ചിട്ട് വേണം പോകാൻ. എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ തൽക്കാലത്തേക്ക് ഈ ഒരു ട്രെയിൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയ്ക്കായിട്ട് വീണ്ടും ഈ നമ്മുടെ ഫ്ലാറ്റിലെ വീഡിയോയും പിന്നെ അടുത്ത കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, എങ്ങോട്ടാണ് പോകണമെന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye.